ജാസ്മിൻ, ഗബ്രി, അതുപോലെ ശ്രീതു, അർജുൻ, അപ്സര ഇവരെല്ലാവരും കൂടെ ഇരുന്ന് സംസാരിക്കുകയാണ്. ഇന്നലെ രാത്രി ലൈവിൽ നടന്ന സംഭവങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. ഗബ്രി പുറത്തിറങ്ങി കഴിയുമ്പോൾ കുറേ ഇനാഗുറേഷൻസ് ഒക്കെ കിട്ടുമായിരിക്കും. എന്തായാലും ജാസ്മിനെ വിളിക്കുകയാണെങ്കിൽ എന്നെയും വിളിക്കും. അപ്പം ജാസ്മിൻ, ശ്രീതുവിന് എന്തായാലും കുറേ ഇനാഗുറേഷൻസ് ഒക്കെ കിട്ടും. അപ്പോൾ ഗബ്രി, അല്ല എനിക്കൊരു സംശയം, നമ്മൾ ഈ ശ്രീതു നായികയായിട്ട് ഞാൻ നായകനായിട്ട് ഒരു സിനിമ വല്ലതും ഇറങ്ങും, ഒരു പടം ഇറങ്ങാൻ വല്ല ചാൻസും ഉണ്ടോ? അപ്പോൾ ഉടനെ തൊട്ടടുത്തിരുന്ന നമ്മുടെ അർജുൻ, പിന്നെ കുമാർ, കൊക്കി കുമാർ എന്ന് പറയുന്ന ഒരു സിനിമ മിക്കവാറും നിങ്ങൾ രണ്ടുപേരും കൂടെ അഭിനയിക്കുന്ന ഇറങ്ങും. കൊക്കി കുമാർ എന്നാണ് നമ്മുടെ അർജുൻ പറഞ്ഞത്. അത് ആ സ്പോട്ടിൽ അർജുനെ നല്ല അടിപൊളിയായിട്ട് അടിച്ചു കൊടുത്ത പോലെ എനിക്ക് തോന്നി. നല്ല രസമുണ്ടായിരുന്നു അർജുൻ അത് പറയുമ്പോൾ. അത് ആക്ച്വലി ഗബ്രിക്കിട്ട് വെച്ചൊരു ഒന്നൊന്നര താങ്ങായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം എന്തെന്ന് വെച്ചാൽ അർജുൻ കഷ്ടപ്പെട്ടാണ് ലൈൻ വലിച്ചുകൊണ്ടിരിക്കുന്നത്. നൂറ്റിപ്പത്ത് കെ വി ലൈൻ കഷ്ടപ്പെട്ട് വലിച്ച് ഒരു കരയിലെത്തിക്കാനായിട്ട് നോക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ കയറി ഗോൾ അടിക്കാൻ നോക്കിയാൽ അർജുൻ വിടുവോ? കൊക്കി കുമാർ പേര് കൊള്ളാം അല്ലേ, നല്ല നൈസ് പേരായിട്ടുണ്ട്. മാത്രമല്ല സംഗതി നമ്മളെ ഗബ്രി നൈസായിട്ടൊന്ന് ചമ്മി. അതുകൊണ്ട് മൂപ്പര് പിന്നെ ശ്രീതുവിൻ്റെ ടോപ്പിക്ക് ഇന്ന് നൈസിനെ അങ്ങോട്ട് ചേഞ്ചായിട്ട് ട്വിസ്റ്റ് ചെയ്ത് പോകുന്നതാണ് പിന്നെ നമ്മൾ കണ്ടത്. ഇന്നലെ കുറേ ഫണ്ണായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടന്നു കേട്ടോ. ഞാൻ കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും വരാം. തൽക്കാലം ബൈ.